ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന വീഡിയോകളുമായി എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്ന Secretariat OA, Secretariat Assistant, Lab Assistant, Sales Assistant തുടങ്ങിയ പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റായി പഠിച്ചാൽ മാർക്ക് ഉറപ്പിക്കാവുന്ന കണ്ടൻറ്റുമായാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് PYQ section, PSC bulletin related video, syllabus based class തുടങ്ങിയവ പ്രതീക്ഷിക്കാം. വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 23-ാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. 23-ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയാകുന്ന 12-ാമത് വ്യക്തി കൂടിയാണ് പിണറായി വിജയൻ. Kerala State Planning Board Vice Chairman V K Ramachandran. V K രാമചന്ദ്രനാണ് Kerala State Planning Board Vice Chairman. Kerala High Court Chief Justice Nitin Jamdar. Nitin Jamdar, Kerala High Court Chief Justice. Kerala Chief Secretary Sarada Muraleedharan. Sarada Muraleedharan 49-ാമത് chief secretary കൂടിയാണ്. കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ് കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. Kerala PSC Chairman Doctor M R Baiju. Ombudsman തദ്ദേശ സ്വയംഭരണം പി ഡി രാജൻ. ഓംബുഡ്സ്മാൻ തദ്ദേശ സ്വയംഭരണം പി ഡി രാജൻ. ഈ വീഡിയോയുടെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും.